Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന എട്ടര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. മൂന്ന് വർഷമാണ് വീടിന് പഴക്കം പറയുന്നത്. അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്ന വില. പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ രാമപുരം റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ലൊക്കേഷനാണ്. അടിപൊളി വീടുകളാണ് ചുറ്റുമുള്ളത്. റോഡിൽ നിന്ന് കുറച്ച് ഉയർന്നു നിൽക്കുന്ന മനോഹരമായൊരു ഏരിയയാണ്. ഈ വിലയ്ക്ക് ഈ വീട് ലാഭകരമാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഇതാണ് വീട്ടിലേക്ക് കയറുന്ന വഴി. നല്ല മനോഹരമായിട്ട് തന്നെ പണിതിരിക്കുന്ന വീടാണ്. ക്യാഷിൻ്റെ ആവശ്യം കൊണ്ട് വില കുറച്ച് കൊടുക്കുന്നു എന്നുള്ളൂ. ലോൺ സൗകര്യം ലഭ്യമാണ്. എട്ടര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. നല്ല ഏരിയയിലുള്ള മനോഹരമായ രണ്ട് നില വീട്. എൽ ഷേപ്പിലുള്ള നല്ലൊരു സിറ്റ് ഔട്ട്. ഡോറും ജനലിൻ്റെ പാളിയുമൊക്കെ തേക്കാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. വലിപ്പമുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ന്യായമായ സ്പേസുള്ള ലിവിങ് ഏരിയ ആണ്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഈ കാണുന്ന ഡൈനിങ് ഏരിയ. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ അടിയിലൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ബെഡ്റൂമുകളിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം കമ്പനി ഐറ്റംസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും ഫിക്സഡായിട്ട് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയ, താഴെ തന്നെ കിച്ചൺ കൊടുത്തിരിക്കുന്നു. കിച്ചണിലേക്കൊന്ന് കയറാം. ന്യായമായ സ്പേസുള്ള മനോഹരമായൊരു കിച്ചണാണ്. കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പിട്ടിട്ടില്ല. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്ന മതിലാണ്. മുകളിലേക്ക് കയറാം. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. താഴത്തെ പോലെ തന്നെ ഫാമിലി ലിവിങ്.
രണ്ട് ബെഡ്റൂമുകൾ. ഇതും താഴത്തെ പോലെ തന്നെ സെയിം അളവിലുള്ള മനോഹരമായ ബെഡ്റൂമാണ്. Bathroom attached. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ കബോർഡിന് അടപ്പ് കൊടുത്തിട്ടില്ല. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ വലിപ്പമുള്ള റൂമാണ്. Bathroom attached. ഇവിടെ വേണമെങ്കിൽ ബാൽക്കണിയായിട്ട് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാം. തുണിയൊക്കെ ഉണങ്ങാനിടുന്ന രീതിയിലുള്ള ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഭാഗത്ത് വേണമെങ്കിൽ നല്ലൊരു ബാൽക്കണി സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല വ്യൂ ഉള്ള മനോഹരമായൊരു രണ്ട് നില വീടാണ്. പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി പാലാ മുനിസിപ്പാലിറ്റിയിൽ എട്ടര സെൻറ്റ് സ്ഥലത്തുള്ള നാല് ബെഡ്റൂം രണ്ട് നില വീട്, മൂന്ന് വർഷം മാത്രം പഴക്കം, നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റുന്ന ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. വെറും അറുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.